U S state secretary Marco റൂബിയോയുടെ Israel സന്ദർശനം ഏറെ നിർണായകമാണ്. ബന്ദിമോചനത്തിന്റെ ആറാം ഘട്ടത്തിന് പിന്നാലെ മിഡിൽ ഈസ്റ്റിൽ പര്യടനം ആരംഭിച്ചിരിക്കുകയാണ് മാർക്കോ റൂബിയോ. വാഷിംഗ്ടണിന്റെ ഉന്നത നയതന്ത്രജ്ഞനെന്ന നിലയിൽ പ്രദേശത്തേക്കുള്ള തന്റെ ആദ്യ സന്ദർശനത്തിൽ റൂബിയോയുടെ നടപടികൾ എന്തൊക്കെയായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് അന്താരാഷ്ട്ര സമൂഹം. മൂന്ന് ഇസ്രായേലി തടവുകാർക്ക് പകരമായി ഇസ്രായേൽ മുന്നൂറ്റി അറുപത്തിയൊൻപത് പലസ്തീൻ തടവുകാരെ വിട്ടയച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ടെൽ അവീവിനടുത്തുള്ള ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ റൂബിയോ വന്നിറങ്ങിയത്. യുദ്ധത്തിന് കൂടുതൽ ശാശ്വത അന്ത്യം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചകൾ അടുത്ത ആഴ്ച ദോഹയിൽ ആരംഭിക്കാനിരിക്കെ റൂബിയോയുടെ വരവ് അത്ര ശുഭകരമായ വാർത്തകൾക്കുള്ളതല്ല എന്നാണ് വിദഗ്ധരടക്കം നിരീക്ഷിക്കുന്നത്. എന്നാൽ ഹമാസിനെ തുടച്ചുമാറ്റി അമേരിക്കയുടെ സഹായത്തോടെ അവരെ അധികാരം സ്ഥാപിക്കാമെന്ന വ്യാമോഹം വേണ്ടെന്ന് ഇറാൻ പല ഘട്ടമായി ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ ഇസ്രായേൽ എന്ത് തന്നെ തീരുമാനിച്ചാലും അമേരിക്ക അതിനെ പിന്തുണയ്ക്കുമെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യൽ എന്ന മാധ്യമത്തിൽ എഴുതിയിരുന്നു. ഇതിന് തുടക്കമെന്നോണം അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിന് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കുന്നുമുണ്ട് ട്രംപ്. ജോ ബൈഡൻ ഭരണകൂടം യുദ്ധോപകരണ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയ നിരോധനം ട്രംപ് നീക്കിയിരുന്നു. അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിന് എത്തിച്ചു കൊടുത്തത് ഭാരമേറിയ എം കെ എയ്റ്റി ഫോർ ബോംബുകളാണ്. തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള ഈ ബോംബുകൾ എത്ര ഉറച്ച കോൺക്രീറ്റിലും ലോഹങ്ങളിലും വരെ തുളച്ചു കയറി തകർക്കാൻ കഴിവുള്ളവയാണ്. എത്ര ഉയരത്തിൽ നിന്നാണോ ഇത് വീഴുന്നത്, ഇതിനനുസരിച്ചായിരിക്കും സ്ഫോടനത്തിന്റെ വ്യാപ്തി. ഗാസ മുനമ്പിലെ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഈ ബോംബുകൾ വീണാലുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താകുമെന്ന ആശങ്കയിൽ ഇസ്രായേലിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിന് ബൈഡൻ ഭരണകൂടം അനുമതി നിഷേധിച്ചിരുന്നതാണ്. അധികാരത്തിലേറിയതിന് പിന്നാലെ ട്രംപ് ഈ നിരോധനം എടുത്തുകളയുകയും ചെയ്തു. പതിനഞ്ച് മാസത്തിലേറെ നീണ്ടുനിന്ന ആക്രമണത്തിൽ ഇസ്രായേൽ ബോംബിട്ട് തകർത്ത തീരദേശ പ്രദേശത്തെ മിഡിൽ ഈസ്റ്റിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള ട്രംപിന്റെ പദ്ധതി അതേപടി നടപ്പിലാക്കാനുള്ള നീക്കങ്ങളുമായാണ് റൂബിയോ ജെറുസലേമിലേക്ക് എത്തിയത്. റൂബിയോയെ ആലിംഗനം ചെയ്ത് സ്വീകരിച്ച നെതന്യാഹു പറഞ്ഞത് ട്രംപിന്റെ പിന്തുണയോടെ ഞങ്ങൾക്ക് ഈ ജോലി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ്. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കുന്നതും യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളും ഉൾപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനിടയിലാണ് ട്രംപിന്റെ ഗാസ പദ്ധതിയുടെ പിരിമുറുക്കം റൂബിയോയുടെ സന്ദർശനത്തോടെ വർദ്ധിച്ചിരിക്കുന്നത്. ഗാസയിലെ പലസ്തീനികളെ കുടിയിറക്കിയില്ലെങ്കിൽ അയൽരാജ്യങ്ങളായ ഈജിപ്തും ജോർദാനും പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പുതിയ സുരക്ഷാ സേനയെ പരിശീലിപ്പിക്കുന്നതിനും പ്രാദേശിക പലസ്തീൻ നേതാക്കളെ നിയമിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആഴ്ചകൾക്കുള്ളിൽ ഒരു ബദൽ നിർദ്ദേശിക്കാൻ ഈജിപ്ത് ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നാണ് നയതന്ത്രജ്ഞർ പറയുന്നത്. അറബ് സർക്കാരുകളിൽ നിന്നുള്ള ബദൽ നിർദ്ദേശങ്ങൾ സ്വാഗതം ചെയ്യുന്നുവെന്ന് പറയുമ്പോഴും നടപ്പിലാക്കാൻ പോകുന്നത് ട്രംപിന്റെ ഒരേയൊരു പദ്ധതി മാത്രമായിരിക്കുമെന്ന വാദം വാഷിംഗ്ടണും ആവർത്തിക്കുന്നുണ്ട്. ചർച്ചകൾ പുരോഗമിക്കുകയും ശാശ്വത പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾ ഊർജിതമാവുകയും ചെയ്യുന്നതിനിടെയാണ് റൂബിയോ എത്തുന്നത്. അറബ് രാജ്യങ്ങൾ വിശ്വാസത്തോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് കരുതുന്നുണ്ടെങ്കിലും ഭാവിയിൽ ഹമാസിന് ഒരു റോളും ഉണ്ടാകരുതെന്ന് ഉറപ്പാക്കണമെന്നാണ് റൂബിയോ പറയുന്നത്. ഹമാസിന് ഒരു സൈനിക അല്ലെങ്കിൽ സർക്കാർ സേനയായി തുടരാനാവില്ല, അവരെ ഇല്ലാതാക്കണമെന്നും റൂബിയോ നെതന്യാഹുവിനോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ സന്ദർശനത്തിന് ശേഷം റൂബിയോ സൗദി അറേബ്യയും യു എ ഇയും സന്ദർശിക്കും.
ട്രംപിന്റെ പ്രാദേശിക തന്ത്രത്തിലെ പ്രധാന പങ്കാളികളായ റിയാദിൽ തിങ്കളാഴ്ച നിർണായക ചർച്ചകൾ നടക്കുമെന്നും സൂചനകളുണ്ട്. ഇറാനെക്കുറിച്ചുള്ള യു എസ് നയങ്ങളും ഗാസ യുദ്ധവുമായിരിക്കും ഈ ചർച്ചകളിലും പ്രധാനം. വൈറ്റ് ഹൗസ് സന്ദർശന വേളയിലും നെതന്യാഹു ട്രംപിന്റെ ആശയം ഇരുകൈയും നീട്ടി സ്വാഗതം ചെയ്തെങ്കിലും വിദേശ നേതാക്കളിൽ നിന്നടക്കം വലിയ വിമർശനങ്ങളുണ്ടായിരുന്നു. ഹമാസിന്റെ ചെറുത്തുനിൽപ്പ് ഇസ്രായേലിന് വരുത്തുന്ന നഷ്ടം ഒരിക്കലും ചെറുതാവില്ല എന്നോർക്കെ തന്നെയാണ് അമേരിക്കയുടെ തോളിൽ കൈയിടാൻ നെതന്യാഹു ശ്രമിക്കുന്നത്.